ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സമ്പന്നരുള്ള സംസ്ഥാനമായ ഗോവയിലെ ദിവസക്കൂലി കേട്ട് കണ്ണു തള്ളിയ ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. ഗോവയിലെത്തി ഞങ്ങളുടെ ആദ്യത്തെ ദിവസം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക്. നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ മുഖം പോലും കാണിക്കാൻ വരാതിരുന്ന നീതുവിന്റെ ദിവസമായിരുന്നു ഇന്നത്തേത്. രാവിലെ എഴുന്നേറ്റ് ആദ്യം പറഞ്ഞത് റെയിൽവേ സ്റ്റേഷനിൽ പോകണമെന്നായിരുന്നു. കാര്യമെന്താണെന്ന് ചോദിച്ചിട്ടൊട്ട് പറഞ്ഞിട്ടുമില്ല. ഇനി നാട്ടിലേക്ക് കയറി പോകാനുള്ള സാധ്യത തീരെ ഇല്ലതാനും. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച യാത്ര തുടങ്ങി. നോർത്ത് ഗോവയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന തിവിം റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഗോവയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് റെന്റ് സ്കൂട്ടറുകളുടെ കടകളും റെസ്റ്റോറന്റുകളും മദ്യഷോപ്പുകളുമാണ്. ഇവ മൂന്നുമില്ലാത്ത കൊച്ചു കവലകൾ പോലും ഗോവയിൽ ഇല്ലെന്ന് തന്നെ പറയാം. ഗോവയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മാത്രമല്ലുള്ളത്, കൃഷിയിടങ്ങളും ധാരാളമുണ്ട്. ഗോവയിലെ വീടുകളുടെ പൊതുചിത്രം ഇതാണ്. കേരള വാസ്തുവിദ്യ ശൈലിയോട് ഒരുപാട് സാമ്യതയുള്ള നിർമ്മാണ രീതിയാണ് ഗോവയിലെ വീടുകൾക്കുമെന്ന് തോന്നുന്നു. പല വീടുകളും കണ്ടാൽ ഒരു നിമിഷം കേരളത്തിലാണോ എന്ന് തോന്നിപ്പോകും. എന്തിനേറെ പറയുന്നു, ഗോവയിലെ പല സ്ഥലങ്ങളിലൂടെയും യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലൂടെയാണോ യാത്ര ചെയ്യുന്നതെന്ന് തോന്നിപ്പോകാറുണ്ട്. വഴിയരികിൽ കണ്ടതാണ്. ഗോവയിലെ എന്തോ സ്പെഷ്യൽ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണെന്ന് കരുതി ഇറങ്ങിയതാണ്. സംഭവം ഗോവൻ സ്പെഷ്യൽ തന്നെ. എന്നാൽ മാലയാക്കി കെട്ടിയിട്ടിരിക്കുന്ന ഈ ഉള്ളിയുടെ വില കേട്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ചെറിയ മാല ഉള്ളിക്ക് 500 രൂപ, വലിയ മാല ഉള്ളിക്ക് 1000 രൂപ വില. കേട്ടാൽ എരിയുന്ന വിലയാണ് മുളകിന്. ഒരു കിലോ മുളകിന് 500 രൂപയാണ് പറയുന്നത്. ഇതിനൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നറിയില്ല. മറ്റെന്തൊക്കെയോ ഗോവൻ സ്പെഷ്യൽ സാധനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുമുണ്ട്. കൂടുതൽ വില ചോദിച്ച് ഞെട്ടാൻ നിൽക്കാതെ ഞാൻ യാത്ര തുടർന്നു. അല്ലെങ്കിലേ കണ്ണു തള്ളലും ഞെട്ടലും അല്പം കൂടുതലാണെന്ന് ഇപ്പോൾ തന്നെ പരാതിയുണ്ട്. ഗോവയിലേക്കുള്ള യാത്രയുടെ ഭാഗമായി വണ്ടി മൊത്തത്തിൽ ചെളിയായി കുളമായി കിടക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു സർവീസ് സെന്ററിലേക്ക് വണ്ടി വിട്ടു. യാദർശികമായി കണ്ടുമുട്ടിയതാണ്. സർവീസ് സെന്റർ നടത്തുന്നത് ഒരു മലയാളിയാണ്. പേര് കുഞ്ഞുമോൻ എന്നാണ്. വണ്ടിയുടെ പുറംഭാഗം മൊത്തത്തിലൊന്ന് വാട്ടർ സർവീസ് ചെയ്തു. 200 രൂപ മാത്രമാണ് പുറംവശം വാട്ടർ സർവീസ് ചെയ്തപ്പോൾ ചെലവായി വന്നിട്ടുള്ളത്. വണ്ടിയും കഴുകി കുഞ്ഞുമോൻ ചേട്ടനോട് യാത്രയും പറഞ്ഞ് യാത്ര തുടർന്നു. 12:30 തിവിം സ്റ്റേഷനിലെത്തി. തിവിം റെയിൽവേ സ്റ്റേഷനാണ് നോർത്ത് ഗോവയ്ക്ക് ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ. ഏതോ ട്രെയിൻ വന്ന് പോയതാണെന്ന് തോന്നുന്നു. ധാരാളം സഞ്ചാരികൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. തിവിം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന സഞ്ചാരികൾക്കായി സ്റ്റേഷന് പുറത്തു തന്നെ ഓട്ടോകൾ ലഭ്യമാണ്. ഇനി അഥവാ ഓട്ടോ ഇല്ലെങ്കിൽ പ്രീപെയ്ഡ് ടാക്സി കൗണ്ടർ സ്റ്റേഷന് പുറത്തു തന്നെയുണ്ട്. ഇവിടെ നിന്നും ഗോവയുടെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും ടാക്സി വിളിച്ച് പോകാവുന്നതാണ്. hotel അഡ്രസ്സ് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഞാൻ സ്റ്റേഷന് പുറത്തെ കാഴ്ചകൾ കണ്ടു നിന്നപ്പോഴേക്കും സഹയാത്രിയെ സ്റ്റേഷനുള്ളിലേക്ക് പോയിട്ടുണ്ട്. എന്താണ് കാര്യമെന്നറിയാൻ നേരെ സ്റ്റേഷനുള്ളിലേക്ക്. ചെറിയൊരു സ്റ്റേഷനാണ് തിവിം റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷനുള്ളിൽ ധാരാളം നായകൾ തണുപ്പ് പറ്റി കിടപ്പുണ്ട്. ഇതിവിടുത്തെ പൊതു കാഴ്ചയാണെന്ന് തോന്നുന്നു. സ്റ്റേഷനിലെത്തി നേരെ പോയത് സ്റ്റേഷനുള്ളിലുള്ള ഒരു ബേബി ഷോപ്പിലേക്കാണ്. പുറകെ പോയി കാര്യം തിരക്കിയപ്പോൾ ഇവിടേക്ക് തന്നെയാണ് വന്നതെന്നാണ് പറഞ്ഞത്. സംഭവം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഗോവൻ യാത്രയിൽ വെങ്കിട്ടുണ്ടായിരുന്നില്ല. അന്ന് നീതു കൺസീവ്ഡ് ആയിരുന്നു. സ്റ്റേഷനിൽ നിന്നും ഞങ്ങൾ വെങ്കിട്ടിനായി കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിരുന്നു. അന്ന് ഇവിടെ നല്ല കളക്ഷനും ഉണ്ടായിരുന്നു. അത് മനസ്സിൽ വെച്ചാണ് നീതു ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്നിവിടെ വന്നപ്പോഴാവട്ടെ കളക്ഷൻ തീരെ ഇല്ലതാനും. വന്ന സ്ഥിതിക്ക് ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രം എടുത്ത് മടങ്ങാമെന്ന് തീരുമാനിച്ചു. സ്റ്റേഷന് പുറത്തെത്തി. വണ്ടിയും എടുത്ത് സ്റ്റേഷന് തൊട്ട് താഴെയുള്ള കവലയിലെത്തി.
ഒരു റെന്റ് സ്കൂട്ടറുകാരുടെ നമ്പർ കണ്ടെത്തുകയാണ് ഉദ്ദേശം. ഗോവയിൽ വരുന്നവർക്കൊരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. കവലയിൽ തന്നെ കട നടത്തുന്ന മലയാളിയോട് സ്കൂട്ടർ വാടകയ്ക്ക് നൽകുന്നവരുടെ വിവരങ്ങൾ അന്വേഷിച്ചു. സൈഡിലൂടെ കിടക്കുന്ന വഴിയെ പോയാൽ അവിടെ കടയുണ്ടെന്നാണ് പറഞ്ഞത്. നേരെ ഷോപ്പിലേക്ക്. ജസ്റ്റ് ഒരു വളവ് തിരിഞ്ഞപ്പോൾ തന്നെ കട കിട്ടിയിട്ടുണ്ട്. സ്കൂട്ടറുകൾ മാത്രമല്ല, കാറുകളും ഇവിടെ റെന്റിന് കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് ഇവിടെ കട നടത്തുന്നത്. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഒരു ദിവസത്തെ സ്കൂട്ടറിന്റെ റെന്റ് 400 മുതലാണ് തുടക്കം. കാറുകളാണെങ്കിൽ 1200 രൂപ മുതലുണ്ട്. സ്കൂട്ടറുകൾക്ക് വലിയ ഡോക്യുമെന്റേഷൻ ഒന്നുമില്ല. ഒറിജിനൽ ലൈസൻസും കാണിച്ച് സ്കൂട്ടറിന്റെ വാടകയും നൽകി ഒരു എഗ്രിമെന്റ് ഫോമും സൈൻ ചെയ്താൽ സ്കൂട്ടർ കൊണ്ടുപോകാം. റെന്റുകാരുടെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. റെന്റുകാരുടെ ഡീറ്റെയിൽസും വാങ്ങി ഞാൻ എൻ്റെ യാത്ര തുടർന്നു. സമയം 2:30 ആയിരിക്കുന്നു. ഉച്ചഭക്ഷണം വാങ്ങുന്നതിന് വഴിയരികിൽ കണ്ട ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഫിഷ് താളിയും വാങ്ങി യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. രണ്ടുപേരിരുന്ന് എന്തോ ജോലി ചെയ്യുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഗോവയിലെ ദിവസക്കൂലി അറിയുക തന്നെ ഉദ്ദേശം. നേരെ അവരുടെ അടുത്തേക്ക്. ഇവർ രണ്ടും ബീഹാറിൽ നിന്നുള്ളവരാണ്. ഗവൺമെന്റിന്റെ എന്തോ കോൺട്രാക്ട് വർക്കിന്റെ ഭാഗമായിട്ടാണ് ഈ ജോലി നടക്കുന്നത്. ഇവർക്കിവിടെ ദിവസക്കൂലിയായി ലഭിക്കുന്നത് 1300 രൂപയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റൽ ഇൻകമുള്ള സംസ്ഥാനമായ ഗോവയിലെ ദിവസക്കൂലി മികച്ചത് തന്നെ. തൊഴിലാളികളോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. പാഴ്സൽ വാങ്ങിയ ഭക്ഷണം കഴിക്കാനായി വണ്ടി റോഡരികിൽ ഒതുക്കി. റവയിൽ മുക്കി ഫ്രൈ ചെയ്തെടുത്ത അയലമീനും ചപ്പാത്തിയും ചോറും കറികളുമാണ് ഫിഷ് താളിയിലുള്ളത്. രണ്ട് താലിക്ക് 300 രൂപയാണ് വിലയായി വന്നിട്ടുള്ളത്. 4 മണിയോടെ തിരിച്ച് ഹോട്ടലിലെത്തി. ഞാൻ ഗോവയിൽ താമസിക്കുന്നത് ഒരു മലയാളിയുടെ ഹോട്ടലിലാണെന്ന് മുമ്പ് പറഞ്ഞിരുന്നല്ലോ. നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. അപ്പോൾ ഗോവയിൽ വന്നിറങ്ങേണ്ട സ്റ്റേഷനും സ്കൂട്ടറോ കാറോ വേണമെങ്കിൽ ബുക്ക് ചെയ്യേണ്ട നമ്പരും വന്നാൽ താമസിക്കാവുന്ന ഹോട്ടലിന്റെ നമ്പരുമായി. ഗോവയിലെത്തുന്നവർക്ക് ഇനി ഗൂഗിൾ മാപ്പിൽ സ്ഥലങ്ങൾ ലിസ്റ്റ് ചെയ്ത് കറങ്ങേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അത്ര സിമ്പിളായി ഗോവയിൽ വന്നു പോകാൻ സാധിക്കും. ഭാഷയൊന്നും ഒരു പ്രശ്നമേ ആവില്ല. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വൈകുന്നേരത്തോടുകൂടി ഗോവൻ കറക്കത്തിന് വീണ്ടും ഇറങ്ങി. വൈകുന്നേരത്തോടു കൂടിയാണ് റെസ്റ്റോറന്റുകളും ക്ലബ്ബുകളും എല്ലാം ഒന്ന് സജീവമാകുന്നത്. എന്തിനേറെ പറയുന്നു, Goa മൊത്തത്തിലൊന്ന് ആക്റ്റീവ് ആകണമെങ്കിൽ വൈകുന്നേരമാകണം. ഹോട്ടലിനടുത്തുള്ള അഗോഡ ഫോർട്ടിൽ ഇന്നത്തെ വൈകുന്നേരം ചെലവഴിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. 6:30-യോടെ ഫോർട്ടിലെത്തി. തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയം കാണാൻ വളരെ മനോഹരമാണ്. കടലിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു കോട്ടയാണ് അഗോഡ ഫോർട്ട്. ഫോർട്ടിനോട് ചേർന്നുള്ള തീരത്തെല്ലാം ധാരാളം സഞ്ചാരികൾ വന്നെത്തിയിട്ടുണ്ട്. ഫോർട്ടിൽ അല്പനേരം നിന്ന് കാഴ്ചകളൊക്കെ കണ്ടെങ്കിലും മേഘങ്ങളുള്ളതിനാൽ അസ്തമയം മാത്രം കാണാൻ സാധിച്ചില്ല. അസ്തമയം കാണാത്തതിന്റെ നിരാശയിൽ മടങ്ങാമെന്ന് തീരുമാനിച്ചു. കുറച്ചു ദിവസത്തെ യാത്രകൾ കാരണം നല്ല ക്ഷീണമുണ്ട്. നൈറ്റ് ക്ലബ്ബുകളുടെയും പാർട്ടികളുടെയും കാഴ്ചകൾ നാളെയാകാമെന്ന് കരുതി വൈകുന്നേരം 7:30-യോടെ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ മടങ്ങി.